ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നിങ്ങൾ ഞാനൊരു കമൻറ്റ് കാണിച്ചു തരാം കേട്ടോ. ആ കമൻറ്റ് കണ്ടിട്ട് നമുക്ക് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയാം കേട്ടോ. ആ കമൻറ്റ് കണ്ടല്ലോ അല്ലേ? ഫിജോസ് ഡയറി എന്ന് പറയുന്ന ഒരു ലേഡി കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവിൻ്റെ താഴെ നമ്മുടെ തനൂജ ദേവൂസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ തനൂജ ഇട്ടിരിക്കുന്ന ഒരു കമൻ്റാണ്, ചേച്ചി ജീവനോടെ അവൾ കൊല്ലണം, അവളെ ജീവനോടെ വിടരുതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമൻ്റാണ്. അപ്പോൾ ഈ കമൻറ്റ് കണ്ടപ്പോൾ നമ്മുടെ താത്ത ശരിക്കും പേടിച്ചു കേട്ടോ. നമ്മുടെ തെറിത്താത്തയുടെ കയ്യിലിരിപ്പാണെങ്കിൽ വളരെയധികം മോശമാണ്. കാരണം അവരെല്ലാവരെയും വിമർശിക്കും, അവരെല്ലാവരെയും കുറ്റം പറയും, ചീത്ത പറയും, എല്ലാം. അവർ നല്ല ക്ലിയർ ആണല്ലോ, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആളാണല്ലോ. നമുക്ക് മറ്റുള്ളവരെ വിമർശിക്കാനും എതിർക്കാനും നമ്മുടെ അഭിപ്രായം പറയാനും ഒക്കെ അവകാശമുണ്ട്. പക്ഷെ നമ്മൾ എന്താണെന്ന് കൂടി നമ്മൾ ചിന്തിച്ചിരിക്കണം. അപ്പോൾ ഫിജോ എന്ന് പറയുന്ന ആ ഒരു ലേഡി കഴിഞ്ഞ ദിവസം ലൈവ് ചെയ്തത് എന്തിനെക്കുറിച്ചാണെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ തെറിത്താത്ത ഫിജോ എന്ന് പറയുന്ന ആ ഒരു ലേഡിയുടെ മകളെ കുറിച്ചിട്ട് വളരെയധികം മോശപ്പെട്ട രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്ന, അത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ മോളെക്കുറിച്ച് വളരെയധികം വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചു. അത് ഈ ഫിജോ അതിനെതിരായിട്ടാണ് അന്ന് ലൈവിൽ സംസാരിച്ചത്. അപ്പോൾ ഒരു അമ്മയ്ക്ക് എത്രത്തോളം ദേഷ്യം വരും. കാരണം സ്വന്തം മകളെക്കുറിച്ച് അല്ലെങ്കിൽ സ്വന്തം മക്കളെക്കുറിച്ച് അനാവശ്യം പറയുമ്പോൾ അത് ആര് പറഞ്ഞാലും അവരോട് ദേഷ്യം ഉണ്ടാവും. ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്താണ് അന്ന് അവർ ലൈവിൽ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് ഈ തെറിത്താത്തക്കെതിരായിട്ട് കുറേയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും ഫിജോയുടെ ഒപ്പമാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഇഷ്യൂസ് ഇപ്പോൾ ഇവർ തമ്മിൽ, ഈ പറയുന്ന ഫിജോയും അതുപോലെ തന്നെ ഈ തെറിത്താത്തയും തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനിടയ്ക്കൊന്നും കുഞ്ഞുങ്ങളെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല. അതും പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ വളരെയധികം മോശമായിട്ട് സംസാരിക്കും. അത് ഒരിക്കലും ഒരു അമ്മമാർക്കും ഇഷ്ടപ്പെടത്തില്ല. അതിനെതിരായിട്ട് ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചി പ്രതികരിച്ചു. ആ ഒരു ലൈവിൻ്റെ അടിയിൽ വന്നിട്ടാണ് നമ്മുടെ തനൂജ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത്. തനൂജയ്ക്കും വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഈ തെറിത്താത്ത എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ. കാരണം ആരെയും ഒരിക്കലും അവർ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിൽ അവരൊരു യൂട്യൂബ് ചാനലും തുറന്നു വെച്ചിട്ട് അവർക്ക് വായി തോന്നുന്നതൊക്കെ വന്നിരുന്നിട്ട് പറയുന്നുണ്ട്. അവർ പറയുന്നതിൽ കുറച്ച് നല്ല കാര്യങ്ങളും ഉണ്ട്, പക്ഷെ എല്ലാം നല്ലതാണെന്നില്ല കേട്ടോ. കുറേയധികം നല്ല കാര്യങ്ങളും ഒക്കെ അവർ സംസാരിക്കാറുണ്ട്, നല്ല വിഷയങ്ങളെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കാറുണ്ട്. പക്ഷേ എങ്കിലും ഇതുപോലുള്ള ചില വ്യക്തികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവർ സംസാരിക്കാറുണ്ട്. അതിലൊരു വ്യക്തിയാണ് ഈ തനൂജ. തനൂജ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ച് വളരെയധികം മോശപ്പെട്ട രീതിയിലൊക്കെയാണ് ഈ ഒരു സ്ത്രീ, അതായത് ഈ തെറുത്താത്ത വന്നിരുന്ന അവരുടെ ലൈവിലാണെങ്കിലും വീഡിയോസിലൊക്കെ ആണെങ്കിലും വന്നിരുന്ന് വിമർശിക്കുന്നത്. അതുപോലെ തന്നെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് വല്ലാത്തൊരു രീതിയിൽ ഈ ഒരു സ്ത്രീ സംസാരിക്കും. ഇവരുടെ ഒരുപാട് ഇഷ്യൂസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് ഇഷ്യൂസ് നമുക്കറിയാം. നമ്മുടെ ആ ഒരു ഒലീവിയയുടെ ഇഷ്യൂലൊക്കെ ഈ ഒരു തെറിത്താത്ത ഉണ്ടായിരുന്നു. ആ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ത്രീ ഈ ഫിജോയുമായിട്ട് എന്തൊക്കെയോ ഇവർ തമ്മിൽ എന്തൊക്കെയോ വലിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായിക്കോട്ടെ, അവർ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടന്നോട്ടെ. പക്ഷെ അതിലേക്കൊന്നും ഒരിക്കലും കുഞ്ഞുങ്ങളെ വലിച്ചിടുകയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയൊക്കെ മോശം പറയുന്ന അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ചും അവരുടെ ആ ഒരു മോളെക്കുറിച്ച്, അതായത് ദേവൂസിനെ കുറിച്ചൊക്കെ ഈ ഒരു സ്ത്രീ വളരെയധികം വൃത്തികെട്ട രീതിയിലാണ് ഇവർ ഇവരുടെ ലൈവിലും കഴിഞ്ഞ ദിവസം അവർ വേറൊരു സ്ത്രീയുടെ ലൈവിലും പോയിരുന്നിട്ട് വൃത്തികെട്ട രീതിയിലൊക്കെ പറഞ്ഞു. ഇവർക്ക് ഇതിനൊക്കെ ഉള്ള അധികാരം എവിടെ നിന്നാണ്? ഇവരാരാണ്? സോഷ്യൽ മീഡിയ അടക്കി വാഴുന്നത് ഈ ഒരു സ്ത്രീയാണോ? അതോ ഇവർക്ക് യൂട്യൂബും ഇതെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ടോ? അല്ല, എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ എന്തെങ്കിലും അവരെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ, പിന്നെ നമ്മളെയൊക്കെ അവർ വെച്ചേക്കത്തില്ല. അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്. പക്ഷെ നമുക്ക് ആരെയും പേടിക്കാനായില്ല. നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് പറയാം. നമ്മൾ ആരുടെയും വ്യക്തി ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നു അല്ലെങ്കിൽ ആരെയും മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യുക ഒന്നും തന്നെ ചെയ്യുന്നില്ല. റിയാക്ഷൻ വീഡിയോയാണ് ഞാനും ചെയ്യുന്നത്. നമ്മളൊരിക്കലും നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, പക്ഷെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറിയിട്ട് അവരെക്കുറിച്ച് മോശം പറയാനുള്ള അവകാശം നമുക്ക് ആരും തന്നിട്ടില്ല. ഇപ്പൊ ഈ ഒരു തനൂജ അല്ലെങ്കിൽ തനൂജയുടെയും ജിനുവിൻ്റെ ആ ഒരു വിഷയത്തിൽ ഈ പറയുന്ന തെറിത്താത്ത ഒരുപാട് കാര്യങ്ങൾ വന്നിരുന്ന് പറയുന്നുണ്ട്. അതിൽ മെയിനായിട്ട് ഈ തനൂജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ എന്തൊക്കെ വൃത്തികേടുകളാണ് ഇവർ, കുറച്ച് ഗ്യാങ്ങുകളുണ്ട് ഇവരൊക്കെ ചേർന്നിരുന്നിട്ട് പറയുന്നത്. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും നഷ്ടമുണ്ടോ തനൂജ? നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും നഷ്ടം വരുത്തുന്നുണ്ടോ? അല്ലെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ടോ? അവർ എന്താ പറയുക, യൂട്യൂബ് ലൈവിൽ വന്നിരുന്നു തെണ്ടുവാണ്. അതവർ തെണ്ടിക്കോട്ടെ, അവർ തെണ്ടുന്നോണ്ട് നിങ്ങൾക്കാർക്കും ഒരു നഷ്ടമില്ല. നിങ്ങളൊക്കെ തെണ്ടാതെ അങ്ങോട്ട് ജീവിച്ചേച്ചാൽ മതി. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഫിജോയുടെ ലൈവിൽ വന്നിട്ട് തനൂജ ഇങ്ങനെ ഒരു കമൻ്റ് ഇട്ടത് പൊക്കി പിടിച്ചോണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ എനിക്ക് എന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇപ്പോൾ ആ ഒരു കമൻറ്റ് കണ്ടപ്പോഴാണെങ്കിലും ചെറിയൊരു പേടി തോന്നിയല്ലേ. അപ്പോൾ മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യമായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ഉണ്ടാകും. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു സ്ഥലത്ത് ചെന്നിട്ട് വഴക്കും പ്രശ്നവും ഒക്കെ ഉണ്ടാക്കി അതിൻ്റെയൊക്കെ ലൈവൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇവരുടെ പേര് തന്നെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ തെറിത്താത്ത എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. ഇവരോടൊക്കെ മുട്ടാനായിട്ട് മിക്ക ആൾക്കാർക്കും പേടിയാണ്. കാരണം ഇവർ എന്താ പറയുക, ഭയങ്കര വലിയ സ്ത്രീയല്ലേ, എന്തിന് നമുക്ക് ആരെയും പേടിക്കേണ്ടതല്ല. നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നതിന് നമുക്ക് ആരെയും പേടിക്കേണ്ടതല്ല. ഇവരെല്ലാ ആൾക്കാരുടെയും ജീവിതത്തിൽ കയറി അല്ലെങ്കിൽ ഓരോ സ്ത്രീകളെയും അല്ലെ ഓരോ വ്യക്തികളെയും വ്യക്തിഹത്യ ചെയ്യാറുണ്ട്. ഇപ്പം ഈ തനൂജയാണെങ്കിൽ പോലും ഷാജിദ ഷാജി അവരുടെ ഇഷ്യൂസിലാണെങ്കിൽ പോലും ഇവർ ഭയങ്കര വലിയ ആൾ കളിച്ച് അവരുടെ വീട്ടുകാരെ ഒക്കെ വിളിച്ച് കുറേ വോയിസ് അല്ലെങ്കിൽ കോൾ റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ ഇവർ പുറത്ത് വിട്ടിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ കയറി അങ്ങോട്ട് ഇവർ ഇവരുടെ തോന്നുന്ന രീതിയിൽ ഇവർ ഓരോ കാര്യങ്ങൾ പറയുക. ഇവരുടെ ജീവിതം എന്താണ് അല്ലെ ഇവരുടെ അവസ്ഥകൾ എന്താണെന്ന് ഇവർക്കേ അറിയാവുള്ളൂ. അപ്പോൾ സ്വന്തം അവസ്ഥകൾ നോക്കിയിട്ട് വേണം മറ്റുള്ളവരെ കുറ്റം പറയാനും വ്യക്തിഹത്യ ചെയ്യാനും ഒക്കെ നിൽക്കേണ്ടത്. reactionvideo ചെയ്യുന്നവരാണെന്ന് വെച്ചിട്ട് എന്തും പറയാം, അല്ലെ ആരെയും എന്ത് വൃത്തികേടും പറയാമെന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഒരു കമൻറ്റ് നമ്മുടെ തനൂജയാണെന്ന് തോന്നുന്നു. കാരണം തനൂജയുടെ ആ ഒരു അക്കൗണ്ടിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നത്. കാരണം അവരെയും അത്രത്തോളം ഈ ഒരു സ്ത്രീ ദ്രോഹിച്ചിട്ടുണ്ട്, ഇപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിഷമത്തിലായിരിക്കാം അവരും അന്ന് അങ്ങനെ പോയൊരു കമൻറ്റ് ഇട്ടത്. അതിൽ അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ സ്ത്രീ ചെയ്യുന്നതും അത്ര വലിയ പുണ്യപ്രവൃത്തിയൊന്നും അല്ലല്ലോ ഈ പറയുന്ന തെറിത്താത്ത. മറ്റുള്ളവരെ എങ്ങനെയൊക്കെ താറടിക്കാം അങ്ങനെയൊക്കെ ഇവർക്ക് ആരോടെങ്കിലും ഒരു വെറുപ്പോ ദേഷ്യമോ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ പുറകെ ഇവർ പോകും. അവരെ എങ്ങനെയൊക്കെ വ്യക്തിഹത്യ ചെയ്യാവോ അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്താവോ അങ്ങനെയൊക്കെ നാണം കെടുത്തുന്ന ഒരു സ്ത്രീയാണ് ഇവർ. എന്തായാലും എനിക്ക് എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നി. ഇതിനിപ്പോൾ എൻ്റെ പേരിൽ ഇനിയിപ്പോൾ അല്ലെങ്കിൽ എന്നെ പൊങ്കാല ഇടാനായിട്ട് ഈ പറയുന്ന ആൾക്കാരും വരണ്ട. ഇതൊന്നും കണ്ട് നമ്മളാരും പേടിക്കത്തേ ഇല്ല.